മേഘ മഹേഷിനെ ചെറുപ്പത്തിൽ തന്നെ അഭിനയരംഗത്തേക്ക് എത്തിച്ചപ്പോൾ അതിന് കൂട്ടായി നിന്നത് അമ്മ ബിന്ദു മഹേഷ് ആയിരുന്നു. മേഘയുടെ അച്ഛൻ ജോലി തിരക്കുകളിൽ ആകുമ്പോൾ ലൊക്കേഷനുകളിൽ നിന്ന് ലൊക്കേഷനുകളിലേക്ക് ഈ രണ്ടു മക്കളെയും ചേർത്തു പോകുന്നതിലും ബിന്ദു വഹിച്ച പങ്ക് ചെറുതൊന്നുമല്ല. ഇക്കഴിഞ്ഞ ദിവസം ബിന്ദു പങ്കുവച്ച പല ചിത്രങ്ങളും വീഡിയോസുമാണ് ആരാധകരുടെ മനം കവർന്നത്. മേഘയും സൽമാനും തമ്മിൽ പ്രണയ വിവാഹമായിരുന്നു. അന്നു മുതലാണ് കുടുംബക്കാർ തമ്മിൽ അറിഞ്ഞല്ല വിവാഹം നടന്നത് എന്ന രീതിയിൽ വാർത്തകൾ പ്രചരിച്ചത്. എന്നാൽ മേഘയുടെ അച്ഛൻ വിവാഹത്തിൽ പങ്കെടുത്ത വിവരം വന്നതോടെ അത്തരം ഗോസിപ്പുകൾ കുറഞ്ഞു. പക്ഷേ അമ്മ ബിന്ദുവുമായി വലിയ ബന്ധം ഇല്ലെന്നായിരുന്നു പിന്നീടുള്ള സംസാരം. ഇൻസ്റ്റയിൽ സജീവമാണ് ബിന്ദു. ആകാശ് മഹേഷിന്റെയും മേഘ മഹേഷിന്റെയും അമ്മ എന്നാണ് ബിന്ദു ഇപ്പോഴും ഇൻസ്റ്റയിൽ കുറിച്ചിരിക്കുന്നത്. താനെന്നും അവളുടെ അമ്മ ആണെന്നും അതിന് യാതൊരു മാറ്റവും ഉണ്ടാകില്ലെന്നുമാണ് ഈ ബയോയിലൂടെ ബിന്ദു പറയാതെ പറയുന്നത്. അതോടെയാണ് അമ്മ മകൾ ബന്ധം അടർത്തി മാറ്റാൻ ഒരു ശക്തിക്കും കഴിയില്ലെന്നാണ് കമന്റുകൾ വന്നു തുടങ്ങിയത്. ഇക്കഴിഞ്ഞ ദിവസം ഭർത്താവ് മഹേഷിനും മകൻ ആകാശിനുമൊപ്പം ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തിയതാണ് ബിന്ദു. ഈ ചിത്രങ്ങളും വീഡിയോസും എല്ലാം ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ നിറയുന്നുണ്ട്. അതോടെയാണ് എന്നും ഞങ്ങൾക്ക് ആ പഴയ ചിരി കാണാൻ ആഗ്രഹമുണ്ടെന്നും വിഷമിക്കരുത് എന്നുള്ള കമന്റുകൾ പങ്കുവച്ചുകൊണ്ട് ആരാധകർ എത്തിയത്. എത്രയൊക്കെയായാലും അമ്മയല്ലേ, നെഞ്ച് പിടയില്ലേ? മകളോടുള്ള പിണക്കം മാറി ഒടുവിൽ മൗനം വെടിഞ്ഞ് മേഘയുടെ അമ്മ ബിന്ദു. വിവാഹത്തിനു മുന്നേ സ്ഥിരം മകളെക്കുറിച്ചുള്ള പോസ്റ്റുകൾ പങ്കിട്ടിരുന്ന അമ്മ ബിന്ദു മേഘയുടെ വിവാഹശേഷം പിന്നീട് പോസ്റ്റുകളൊന്നും പങ്കിടാതെയായി. എന്നാൽ മാസങ്ങൾക്കിപ്പുറം ചെറുപ്രായത്തിലുള്ള മേഘയെ എടുത്തിരിക്കുന്ന ബിന്ദുവിന്റെ പഴയകാല ചിത്രങ്ങളടങ്ങുന്ന വീഡിയോ പങ്കിട്ടിരിക്കുകയാണ് അമ്മ. ഇതോടെ നിരവധി കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.